പ്രണവം കലാ സാംസ്കാരിക സമിതി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കാങ്കോൽ പ്രണവം കലാ സാംസ്കാരിക സമിതിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം സമുചിതമായി ആഘോഷിച്ചു. സാംസ്കാരിക സമ്മേളനം പയ്യന്നൂർ ഡിവൈഎസ്പി എം വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വന്ന് പ്രവർത്തിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഒറ്റപ്പെടാൻ സമയം കിട്ടില്ല. ഈ ഒറ്റപ്പെടലുകളാണ് നമ്മുടെ കുട്ടികളെ തിന്മയിലേക്ക് നയിക്കുന്നതെന്ന് പറയാൻ ആർക്കും ഒരു സംശയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്തരം ഒറ്റപ്പെടലുകളെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മുടെ കലാ സാംസ്കാരിക വേദികൾ പുനരുജ്ജീവിപ്പിക്കണം. ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കണം. എല്ലാ ദിവസങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ദൈനംദിന പ്രവർത്തികളിലും നമ്മുടെ എല്ലാവരും പരസ്പരം സഹകരിക്കുന്ന, പരസ്പരം ശ്രദ്ധിക്കുന്ന ഒരു അവസരമുണ്ടായാൽ മാത്രമേ നമ്മുടെ നാടിൻ്റെ ഈ ഒരു, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാം അടിമയായി മുഴുവൻ മുങ്ങിയെന്നൊന്നും ഞാൻ പറയില്ല, ഒരു ചെറിയൊരു അംശമെങ്കിലും നമ്മൾ അതിൻ്റെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ അതിനെ തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഇത്തരം കൂട്ടായ്മകൾ തിരിച്ചു കൊണ്ടുവന്നേ പറ്റുള്ളൂ.
എവറസ്റ്റ് രണ്ട് തവണ കീഴടക്കിയ ആദ്യത്തെ മലയാളിയായ retired Subedar major A P V Unnikkannan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വേദിയിൽ നടന്ന സല്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ സ്തുത്യർഹ സേവനം നടത്തിയ വിമുക്ത ഭടന്മാരെ ആദരിച്ചു. പ്രണവം കലാ സാംസ്കാരിക സമിതി പ്രസിഡന്റ് പി എം പ്രസാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ K T Rajesh, K Rajan, K Kunhikrishnan, Vinod, V V Manu, Manjusha Subhash തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച ദ്രുതതാളവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kankol.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.